നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിതം നമുക്ക് വളരെയധികം പ്രതിസന്ധി നൽകുന്ന ഒരു ഘടകം തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. ജീവിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഫോൺ കോൾ വഴി പറഞ്ഞു, എനിക്ക് ജീവിതം മടുത്തു, ഇനി എനിക്ക് ജീവിക്കാൻ വയ്യ, ഏ ഒരുപാട് ഞാൻ തരണം ചെയ്തു, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ ഒരു കാര്യങ്ങൾ വെച്ചും അതുപോലെ ആ സുഹൃത്ത് പറഞ്ഞ കാര്യങ്ങൾ വെച്ചും ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. അതാണല്ലോ മനുഷ്യജന്മം, മനുഷ്യ ജീവിതം എന്നൊക്കെ പറയുന്നത്. എപ്പോഴും നമുക്ക് ഒരു കാലത്തും സന്തോഷത്തോടെ ഇരിക്കാനോ എപ്പോഴും നമുക്ക് സങ്കടത്തോടെ ഇരിക്കാനോ സാധിക്കില്ല. സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞതായിരിക്കും ജീവിതം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഒരു മനുഷ്യ ജന്മം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ഒരിക്കലും തളരരുത്. തളരില്ല എന്ന് നമ്മൾ ആത്മവിശ്വാസത്തോടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ തളർത്താൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ പൂർണ്ണമായും ഞാൻ ഈ പറയുന്ന കാര്യം നൂറ് ശതമാനം വിശ്വസിച്ച് നോക്കൂ. എത്ര നമ്മൾ തളർന്നു എന്ന് പറഞ്ഞാലും നമ്മൾക്ക് അതിനകത്തു നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. ഏത് രീതിയിൽ, സാമ്പത്തികമായിട്ടുള്ള രീതിയിലായാലും ശാരീരികമായിട്ടുള്ള രീതിയിലായാലും ഏത് രീതിയിൽ നിങ്ങൾ തളർന്നു, അല്ലെങ്കിൽ എനിക്ക് വയ്യ, ഞാൻ ഇന്ന രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്, ഞാൻ ഇത്രമാത്രം സാമ്പത്തിക പ്രതിസന്ധികളിലാണ്, ഏത് രീതിയിലുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ആ പ്രതിസന്ധിയിൽ തരണം ചെയ്യണം. ആ പ്രതിസന്ധിയിൽ തളരാതിരിക്കണം. ആരും തളർത്തിയാലും ഞാൻ തളരില്ല. ഈ ലോകം മുഴുവൻ നമ്മളിങ്ങനെ ചിന്തിക്കുക, നമ്മളിങ്ങനെ ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾക്ക് ഉണ്ടായ എന്ത് പ്രശ്നങ്ങളാണോ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്കും പത്ത് പ്രശ്നങ്ങളായിരിക്കും. ആ പത്ത് പേരിൽ ഒരാൾ നിങ്ങളാണ്. ആ നിങ്ങൾ ഇങ്ങനെ ഓടുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കൂ. ഈ ലോകം മുഴുവൻ നിങ്ങളുടെ പുറകെ ഓടുക ഓടുകയാണ്. എന്ത് നിങ്ങളെ നിങ്ങൾ ആ പ്രശ്നം നിങ്ങൾക്ക് മാത്രമാണ്. അപ്പം നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ്. ആ ഈ ലോകം മുഴുവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങൾ ചിന്തിക്കുക, ഞാൻ തളരില്ല, ഞാൻ തളരില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ തിരിഞ്ഞു നിന്നാലും നമുക്ക് തളരാൻ സാധിക്കില്ല. നമ്മളെ തളർത്താൻ ഒരാൾക്കും സാധിക്കില്ല. നമ്മൾ മാത്രമാണ് നമ്മൾ തളരണോ, നമ്മൾ ജീവിക്കണോ, നമ്മളത് തരണം ചെയ്യണോ എന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മൾ മാത്രമാണ്. അതിന് നമ്മൾക്ക് ഒരേ ഒരു ആവശ്യം മാത്രമുള്ളൂ. എന്താണെന്നറിയാമോ? ആത്മവിശ്വാസം. ആത്മവിശ്വാസമാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മൾ ആത്മവിശ്വാസം മുറുകെ പിടിക്കുക. ഞാൻ ഈ പ്രശ്നത്തിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകും, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കില്ല, ഞാൻ ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ആ ഈശ്വരൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം അത് എൻ്റെ ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസത്തെ തകർക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. ഈശ്വര വിശ്വാസം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഭഗവാൻ നമുക്ക് എല്ലാം തരാനുള്ള ഒരാളല്ല. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള ചിന്ത എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കും ഭഗവാനെ ഇന്ന് വിളിക്കും, ആരെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടോ ഇന്ന് നമ്മൾ ഭഗവാനെ വിളിക്കും. അപ്പം നമ്മൾ ചിന്തിക്കും, ആ ഭഗവാനെ ഞാൻ വിളിക്കുന്നു, അപ്പോൾ ഭഗവാൻ എനിക്ക് ഇന്നത് തരും. നാളെയും ഞാൻ ഭഗവാനെ വിളിക്കും, അപ്പം ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് ഭഗവാനെ വിളിക്കുന്നത്. ഒരു ആഴ്ച ഞാൻ വിളിക്കും, അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ആ കാര്യം നടക്കുന്നില്ല. എന്തിന് ഞാൻ ഭഗവാനെ വിളിക്കുന്നത്? ഭഗവാനെ വിളിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? എൻ്റെ ഒരു പ്രശ്നങ്ങളും തീരാൻ പോകുന്നില്ല. ഇങ്ങനെ പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരാളല്ല ഭഗവാൻ. ഭഗവാനെ നമ്മൾ മനസ്സിൽ അർപ്പിച്ച്, നമ്മളെ മനസ്സും ശരീരവും അർപ്പിച്ച് എങ്ങനെ വിളിക്കണം? വളരെ ആത്മവിശ്വാസത്തോടെ നമ്മളുടെ ദിനചര്യയായിട്ട് മാറ്റണം ഭഗവാനെ വിളിക്കുന്നത്. ഏത് മതത്തിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, ഏത് മതത്തിലുള്ള ആളുകളായിക്കൊള്ളട്ടെ, ഈശ്വര ചിന്തയുണ്ടോ എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ച ഒരു കാലം ഉറപ്പാണ്. ഒരു ദിവസം നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ച ഉറപ്പാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ കാൽക്കൽ നമ്മൾ വീണു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ കൈവിടില്ല. ഭഗവാൻ പറയുന്നുണ്ട്, മഹാഭാരതത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കൂടെ ദൈവം ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മളുടെ ശത്രു ആരാണ്? നമ്മളുടെ ദൗർബല്യമാണ് നമ്മളെ ശത്രു. നമ്മളൊരു ദൗർ നമ്മളുടെ ദൗർ ദൗർബല്യങ്ങൾ നമ്മളുടെ ശത്രുവായി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ദൗർബല്യങ്ങൾക്ക് കീഴ്പ്പെടാതിരിക്കുക. അതായത് മദ്യം, വേറെ എന്ത് കാര്യങ്ങൾ, പണം, മറ്റുള്ള എന്ത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, ഒരു ദൗർബല്യങ്ങൾക്കും നമ്മൾ കീഴ്പ്പെടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ കീഴ്പ്പെടുത്താൻ ഒരുപാട് ആളുകൾ ഈ ഒരു സമൂഹത്തിലുണ്ട്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതല്ല ഈ ഭൂമി എന്ന് പറയുന്നത്. പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്, പലതരത്തിലുള്ള ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് ദൗർബല്യങ്ങൾക്ക് അടിമപ്പെടാതെ ജീവിച്ച് ഈശ്വരനിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് എന്തുണ്ടാകും? ആത്മവിശ്വാസമുണ്ടാകും. ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തുണ്ടാകും? ഈ ലോകം തന്നെ നമ്മളെ തിരിഞ്ഞു നിന്നാലും നമ്മൾ ഒറ്റയ്ക്ക് നിന്നാൽ നമുക്ക് ജയിക്കാൻ, വിജയിക്കാൻ സാധിക്കും. വിവേകശക്തി ഉണ്ടാകും. ആ ഒരു ദൗർബല്യങ്ങൾക്ക് കീഴടങ്ങാത്ത ഒരാളുടെ അടുത്ത് വിവേകശക്തി ഉണ്ടാകും. വിവേകശക്തി ഇല്ലാത്തിടത്ത് ധർമ്മനിഷ്ഠ ഉണ്ടാകില്ല. ധർമ്മം അവിടുന്ന് ഇറങ്ങിപ്പോകുക തന്നെ ചെയ്യും. ധർമ്മമില്ലാത്ത ഒരു ശരീരത്തിൽ എന്തുണ്ടാകില്ല? ആ പ്ര ആ ഒരു ധർമ്മമില്ലാത്ത ആ ആൾ നിൽക്കുന്ന വീട്ടിൽ എന്തുണ്ടാകില്ല? ഐശ്വര്യമുണ്ടാകില്ല. ഐശ്വര്യമില്ലാത്ത ആ ഒരു ശരീരത്തിൽ കീർത്തി ഉണ്ടാവില്ല. അതായത് നമുക്കൊരു പദവിയും ഉണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ദൗർബല്യങ്ങൾക്ക് അടിമപ്പെടാതിരിക്കണം. നമ്മൾ ആത്മവിശ്വാസത്തോടെ ഭഗവാനിൽ നമ്മളുടെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ നമ്മൾ വിളിക്കുക. ബാക്കി നമ്മളെ വി ആത്മവിശ്വാസം മാത്രം മതി. ഈ ആത്മവിശ്വാസം എല്ലാം നമ്മൾക്ക് കൈവെടിഞ്ഞ ഒരാളാണ്. ഇത് ഈ ദൗർബല്യം, വിവേകശക്തി, ധർമ്മനിഷ്ഠ, ഐശ്വര്യം, കീർത്തി, പദവി ഇതൊക്കെ നമ്മളിൽ നിന്ന് ഒരു കാലത്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരാളെ മാത്രം വിളിക്കേണ്ട ആവശ്യമുള്ളൂ, ആത്മവിശ്വാസത്തെ. ആത്മവിശ്വാസത്തെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മളോട്, നമ്മുടെ ആത്മവിശ്വാസം നമ്മളെ മുറുകെ പിടിച്ചാൽ ആ ആത്മവിശ്വാസം തന്നെ നമ്മളോട് പറയും, നീ ഒരിക്കലും തളരരുത്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. എല്ലാവരും കൈവിട്ടവരൊക്കെ, നിനക്ക് ആത്മവിശ്വാസമുണ്ടോ? കൈവിട്ടവരൊക്കെ നിൻ്റെ അടുത്തേക്ക് വരും. നിൻ്റെ പണം നിനക്ക് നഷ്ടപ്പെട്ടോ? നിനക്ക് നാളെ പണമുണ്ടാകും. നിനക്ക് മറ്റുള്ളവരെ നഷ്ടപ്പെട്ടോ? അവരൊക്കെ നിന്നെ തേടി വരും. എന്തുണ്ടെങ്കിൽ ആത്മവിശ്വാസമുണ്ടെങ്കിൽ, അതായത് ഈ ആത്മവിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചെടുത്ത് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈശ്വരനെ കുറ്റപ്പെടുത്താതെ, ഭഗവാൻ ഇന്നത് തന്നില്ല, ഭഗവാൻ ഇന്നത് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്താതെ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ഭഗവാനെ വിളിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു കൈ നിങ്ങളെ താങ്ങാനുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ അല്ല ഭഗവാനെ വിളിക്കേണ്ടത്. നമ്മൾ ഒരാൾ പറയുന്നത് കേട്ടല്ല ഭഗവാനെ വിളിക്കേണ്ടത്. നമ്മളെ ആത്മാവ്, നമ്മൾ ആത്മവിശ്വാസം കൊണ്ട്, വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ വിളിച്ചു നോക്കൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതൊരു പ്രശ്നവും തരണം ചെയ്യാൻ സാധിക്കും. അത് ആദ്യം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആത്മവിശ്വാസത്തോടെ ജീവിതം തരണം ചെയ്യാൻ സാധിക്കുമെന്ന് സാധിക്കുമാറാകട്ടെ. ആരും പ്രശ്നങ്ങൾക്ക് അടിമപ്പെടാതെ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നേറുകയാണെങ്കിൽ എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.